നമസ്കാരം, welcome to Leukerbad. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഒരു സാറ്റർഡേ ഹൈക്കിന് വേണ്ടി സ്ഥലം തപ്പിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ കണ്ണിൽപ്പെട്ട ഒരു സ്ഥലമാണ് ലോയ്ക്കബാദ്. ഇത് തന്നെ കണ്ണിൽ പെടാൻ കാര്യം ഇവിടെ ഹൈക്കിംഗ് ട്രയൽസ് മാത്രമല്ല, അതുകൂടാതെ ഇവിടെ തെർമൽ സ്പ്രിങ്സ് ഉണ്ട്. അപ്പം ഞാൻ എന്റെ ലൈഫിൽ ഇതുവരെ തെർമൽ സ്പ്രിങ്സ് ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഞാനോർത്ത് എന്താണെങ്കിലും ഒരു വെടിക്ക് രണ്ട് പക്ഷി, മറ്റേ തെർമൽ സ്പ്രിങ് കാണുകയും ചെയ്യാം, ഹൈക്കിംഗ് ട്രയലും അടിപൊളിയാണ്. അതായത് ഇത്തവണ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹൈക്കിംഗ് ട്രയൽ ചുമ്മാ ഒരു ഹൈക്കിംഗ് ട്രയലല്ല ചൂസ് ചെയ്തത്. ഇവിടെ കുറേ ഹൈക്കിംഗ് ട്രയൽസ് ഉണ്ട്. നമ്മൾ ചൂസ് ചെയ്തത് കുറച്ചും കൂടെ എലിവേഷൻ ഗെയിൻ കൂടിയതാണ്. അതായത് നമ്മുടെ ഹൈക്ക് ഒരു ലെവലും കൂടി കൂട്ടിയെടുക്കാം, ഒന്നും കൂടി ടഫറാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഹൈക്കിംഗ് ട്രയൽ തുടങ്ങിയത്. എന്താണേലും തുടക്കമൊക്കെ അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ കമ്പ് പെറുക്കിയും കല്ല് പെറുക്കിയും ഇതുപോലെ മരത്തിന്റെ തോട് പറിച്ച് മണത്ത് നോക്കിയും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ കുറച്ച് എലവേഷൻ കൂടിക്കൂടി വരുമ്പോൾ നമ്മുടെ കുറച്ച് എന്റെ കണ്ണിലൊക്കെ പൊന്നീച്ച പറന്നു തുടങ്ങി. കാരണം നമ്മുടെ ക്യാമറ ബാഗ് തന്നെ നല്ല വെയിറ്റ് ഉണ്ടാവും. അതൊക്കെ എടുത്ത് നമ്മൾ ഈ കയറ്റം കയറുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അങ്ങനെ എന്താണേലും നമ്മൾ ഫുഡ് ബ്രേക്ക് എടുത്തു. അല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന ഒരു ലെവലെത്തിയപ്പോൾ നമ്മൾ ഫുഡ് ബ്രേക്ക് എടുത്ത് നമ്മളവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ശരിക്കും നമുക്ക് മനസ്സിലായത്, മറ്റേ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് തുടങ്ങിയ പരിപാടിയിലെ വെടി നമ്മുടെ ഇത് പൊട്ടിയില്ല ഗൈസ്. നമ്മുടെ ഹൈക്കിംഗ് ദേ ഇവിടെ ഏകദേശം ഇവിടെ വെച്ച് നിൽക്കുകയാണ്. കാരണം തലേദിവസം നടന്ന അവലാഞ്ചയിൽ മഞ്ഞ് മൊത്തം വന്ന് വീണ് വഴിയെല്ലാം ബ്ലോക്കാണ്. നമ്മൾ പക്ഷേ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ, ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ എന്നും പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ വേറെ അതാ ചന്തു തോറ്റേ മതിയാവൂ എന്നുള്ള പോലെ വഴിയിൽ മൊത്തം മരം. അടുത്ത ഒരു ഇത് നമ്മുടെ ഒരു പ്രോബ്ലം ഇതായിരുന്നു, എങ്ങനെ ഇത് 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 ഇനി മുന്നോട്ട് പോയാൽ വേറെ ഏതെങ്കിലും മരം ഒടിഞ്ഞ് നമ്മുടെ തലയിൽ വീഴുമോ? എന്താണെങ്കിലും നമ്മൾ അതൊക്കെ കഴിഞ്ഞ് മുന്നോട്ടേക്ക് തന്നെ പോയി. അവസാനം നമ്മൾ ഈ ഓറിജിന്റെ അടുത്തെത്തി. അത് ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും അപ്പോഴാണ് എനിക്ക് ഒരു ഫുൾ സന്തോഷമായത്. കാരണം നമ്മൾ ആഗ്രഹിച്ചേ ഹൈക്കിങ് നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണല്ലോ. പക്ഷേ ദാ ഈ തെർമൽ സ്പ്രിങ് ഇപ്പം കണ്ട ആ കെട്ടിവെച്ച് സൂക്ഷിച്ചേക്കുന്ന അത് one of the thermal spring ആണ് ഇൻ ലോയ്ക്കബാദ്. അവിടുത്തെ വെള്ളം കോരിയെടുക്കുക, അത് തൊട്ട് നോക്കുക, അത് 51 ഡിഗ്രി സെൽഷ്യസ് ആണെന്നുള്ള ആ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇവിടെ ശരിക്കും ഇങ്ങനെ ഈ പല പല തെർമൽ സ്പ്രിങ്ങിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത് ലോയ്ക്കബാദിലേക്ക് വരുന്നത് എവറി ഡേ ഒരു 4 മില്യൺ ലിറ്റേഴ്സ് ഓഫ് വാട്ടറാണ്. അപ്പോൾ അതൊക്കെ റിയലൈസ് ചെയ്ത് അതിന്റെ സന്തോഷമൊക്കെ കണ്ട് നമ്മളിനി നേരെ വീട്ടിലേക്ക്. ഇനി അടുത്ത വീഡിയോ കാണാം. Bye from Leukerbad.